ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് കുറച്ച് ഉള്ളി അങ്ങോട്ട് വാട്ടിക്കാണ്ട് ഒരു ബീഫ് ഫ്രൈ അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? ഇന്നലെ നമ്മൾ ഉണ്ടാക്കിനല്ലോ ബീഫ് ചില്ലി. അതിനെ നമുക്കൊരു വെറൈറ്റി രൂപത്തിലൊരു റെസിപ്പി ഉണ്ടാക്കാം. ഇന്നലെ നമ്മുടെ അടുത്ത് നല്ലൊരു ഈ ഇറച്ചിൻ്റെ ഒരു കണ്ടുണ്ടായിനി. ആ കണ്ടം വെച്ചിട്ടാണ് ഇന്നും നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇന്നും നമുക്ക് തന്നെയാണ് കൂട്ടാൻ. വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി ടേസ്റ്റി കാരം ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ. ഞാൻ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കാറുള്ളത്. ഇതുപോലെ ഉണ്ടാക്കി ഞങ്ങൾ അടുക്കള ജോലി പെട്ടെന്ന് തീർക്കാം. ഈ വയറ്റ് പെട്ടെന്ന് തീർത്താൽ പിന്നെ ഒരു പാത്ത് കുത്തർക്കാന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ മൊബൈലൊക്കെ തോണ്ടി കുത്തർന്നൂടെ, അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാം. പെട്ടെന്ന് തീർക്കണം, ചെണ്ടപെടാന്നുള്ള ജോലിയായിരിക്കണം നമ്മളത്. അങ്ങനെ നമ്മൾ വന്നതാണ് ഇന്ന് ഈ ബീഫ് ചില്ലിയായിട്ട്. ചില്ലി ബീഫ് എങ്ങനെ ഒരു പരുവത്തിലാക്കിയെടുക്കുക. ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടോൽക്ക് എല്ലാവർക്കും മനസ്സിലാവും ഞാൻ എന്താ ഇന്നലെ ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിന്. കാണാത്താൽ ചിലപ്പോൾ നട്ടം തിരിഞ്ഞ് നിൽക്കും, എന്താ ഇത് ഇത് ചില്ലിയാണോന്നൊക്കെ വിചാരിച്ചാണ്. ഇത് ചില്ലിയൊന്നല്ല, ഇത് നമ്മൾ വേകാത്ത ബീഫിനെ വേവിച്ചെടുത്തിട്ട് വേവിച്ച ബീഫിനെ നമ്മൾ ബീഫിനെ നമ്മൾ എന്ത് ചെയ്യാണ്, വഴറ്റിയെടുക്കണതാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കണം. ഞാൻ ഉണ്ടാക്കിയപ്പോൾ വെറുതെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഒന്ന് തിന്നോക്കി, നല്ല ടേസ്റ്റ് കിട്ടും. നല്ലോണം നെരിഞ്ഞും മൊരിഞ്ഞും നിൽക്കണം, അപ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളിതിങ്ങനെ തിന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലോണം അടി അങ്ങോട്ട് നെരിഞ്ഞോട്ടെ നെരിഞ്ഞോട്ടെ അടി അങ്ങോട്ട് നെരിഞ്ഞാൽ ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചെടുക്കുമ്പോൾ ഇങ്ങേ ഭാഗവും അങ്ങേ ഭാഗമൊക്കെ നെരിഞ്ഞ് മൊരിഞ്ഞെടുത്ത് കിട്ടും. അപ്പം നല്ല ടേസ്റ്റ് ആയിക്കാരം. അങ്ങനെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ചോറ് വെക്കണ്ടേ, കുറേ കൂട്ടാണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ചോറെങ്ങനെ വെക്കലെന്നും കൂടി പറഞ്ഞുതരാം. നല്ലൊരു കുക്കർ അങ്ങോട്ട് എടുത്തുക്കണ്. ഏഴ് ലിറ്ററിൻ്റെ കുക്കറിൽ രണ്ട് കപ്പ് അളവിൽ അരിയാണ് എടുത്തുക്കണത്. അരി കഴുകിയിട്ടാണ് ഇട്ടെടുക്കുക. എന്നിട്ട് നമ്മളെ ഇടയ്ക്കൊന്ന് ഈ ചട്ടിയിൽ വന്ന് പാളി വെക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അരി എടുക്കുമ്പോൾ നമ്മൾ അരി എത്ര അളവിനാണ് എടുത്തിട്ട് കണ്ടമാനം വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. ചോറ് ഊറ്റുന്ന സമയത്ത് നമ്മൾ പച്ചവെള്ളം പറഞ്ഞ എരപ്പാക്കാൻ നിൽക്കരുത്. ഈ എരപ്പായി കഴിഞ്ഞാൽ ചോറ് നന്നാവില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. പപ്പടം പൊരിച്ചണോ പൊരിച്ചണ്ടെന്നൊക്കെ അവനവൻ്റെ ഇഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പൊരിച്ചോളി. ഞമ്മക്ക് ഇവിടെ മാണോ വേണ്ട എഴുതിയിട്ടുള്ള പൊരിയാണ്. ചട്ടി കണ്ടപ്പോൾ വെറുതെ പൊരിച്ചാൻ തോന്നി, അത്ര തന്നെ ഉള്ളൂ. പപ്പടം എന്ന് വെള്ളം പറഞ്ഞാൽ അത്ര വലിയ നല്ല സാധനം ഒന്നല്ലല്ലോ. അതുകൊണ്ട് നമ്മളിത് പൊരിച്ചണോ പൊരിച്ചണ്ടേന്നൊക്കെ അവനവൻ്റെ ഇഷ്ടം. പുണ്ണങ്ങോട്ട് നാറി കുറേ പൊരിച്ചാൽ. അതുകൊണ്ട് ഒന്നോ രണ്ടോ പൊരിച്ചു കാണും ഞാനങ്ങോട്ട് പൊരി അങ്ങോട്ട് നിർത്താൻ പോവാണ്. പിന്നെന്താണ്, ഈ ചട്ടിക്ക് നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ അങ്ങട് ഇട്ടിക്കണ്. ഇട്ടുകാണ് നല്ലൊരു വയറ്റി വയറ്റിയാണ് നല്ലൊരു ചാറുണ്ടാക്കാനാണ് ഞാൻ വന്നിക്കണ്. കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിക്കണത്. എല്ലാം കൂടി നന്നായിട്ടാണ് വഴറ്റിയെടുത്തോട്ടെ. വഴറ്റിയെടുക്കുക എന്ന് പറയില്ലേ, കരിഞ്ഞുകാണ്ട് വഴറ്റാൻ നിൽക്കരുത്, മൊരിഞ്ഞുകാണ്ട് വഴറ്റണം. അതാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടാളി, അപ്പോഴേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറിക്ക്. ഈ കാണുന്നതാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി അങ്ങോട്ട് ചേർക്കുമ്പോൾ ഒരു വെളുത്തുള്ളിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇളക്കന്നെ ഇളക്കലോടിളക്കൽ. ഇന്നാ പിന്നെ നമുക്ക് അടുത്ത പരിപാടി എന്താണെന്നറിയോ? നമ്മൾ ഉണ്ടാക്കണ കറി എന്താണെന്നറിയോ? ഇന്നലെ നമ്മൾ ബീഫിൻ്റെ വെള്ളം നമ്മൾ എടുത്ത് വാർത്തച്ചീനി, അതിനോടൊരു കറി ഉണ്ടാക്കാനാണ് നമ്മൾ വന്നിക്കണേ. ഇന്ന കണ്ടോളി, ഉണ്ടാക്കിക്കോളി. ഇതിക്ക് കുറച്ച് മസാലയൊക്കെ ഇടണം. ആദ്യം ഉള്ളി ഒന്ന് മൊരിഞ്ഞോട്ടെ, നല്ലോണം അങ്ങോട്ട് മൊരിഞ്ഞോട്ടെ. കിട്ടിയത് പപ്പടക്കോല, കിട്ടിയ കോല ഏതായാലും വേണ്ടില്ല, നമ്മളങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം അങ്ങോട്ട് ഇളക്കി തന്നെ.
ഇതിക്ക് വേണ്ടാവുന്ന മസാലകൾ ഇട്ടെടുക്കുക. വേണ്ടാവുന്ന പറഞ്ഞാൽ വേണ്ട മസാലകൾ നിന്നാണ് ഉദ്ദേശിക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയാണ് നമ്മൾ ബീഫൊക്കെ ഇട്ട് കൊടുക്കൽ. അതൊക്കെ നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച് പാകത്തിന്, മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കണുള്ളൂ. ഇവിടെ കുട്ടികൾക്ക് പറ്റൂല മുളക് പൊടി ഒന്നും ഇട്ടുണ്ടാക്കിയാൽ. മുളക് പൊടി ഇട്ടുണ്ടാക്കിയാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കറി അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കുടിച്ചേണ്ടി വരും, അല്ലാതെ ആരും കിട്ടൂല അത് കുടിച്ചാൽ. അതുകൊണ്ട് നമ്മൾ മുളക് പൊടി കുറച്ചിട്ടിട്ടുള്ളൂ. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി തന്നെ ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ച് തന്നെ കരിയാതെ അങ്ങോട്ട് ഇളക്കണം എന്നുള്ളൂ നമ്മൾ നോക്കേണ്ട കാര്യം. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതങ്ങോട്ട് കരിയാതെ മൊരിഞ്ഞുകാണ്ട് ഒരു ഫ്രൈ പരുവത്തിൽ കിട്ടണ്ട, നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവണ്ടേ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം. അങ്ങനെ നമ്മൾ വന്നിക്കണത് കണ്ടോ, ഇതാണ് ആ പറഞ്ഞ കറി എന്ന് പറഞ്ഞത്. ഇന്നലെ നമ്മൾ ചില്ലി ഉണ്ടാക്കിയപ്പോൾ അതിന്ന് ഉണ്ടാക്കിയ വെള്ളമാണിതേ, ചില്ലിത്തെ വെള്ളമാണ് ഈ കാണുന്നത്. ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ തിളപ്പിച്ച് പുഴുങ്ങി മാറ്റിയേക്കൂലെ, അങ്ങനെ കിട്ടിയ വെള്ളമാണ്. ആ വെള്ളത്തോണ്ടാണ് നമ്മൾ കളിച്ചാൻ നിൽക്കണത്. എന്നാൽ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. സബ്സ്ക്രൈബും കൂടി ചെയ്താളി, ലൈക്ക് അടിച്ചാളി, കമൻറ്റ് ഇട്ടാളി, ഷെയർ ഷെയറും കൂടി ചെയ്താളി. ഒരു നാലാൾക്ക് വീതെങ്കിലും ഷെയർ ചെയ്താൽ ഇങ്ങക്കൊരു സമാധാനം കിട്ടും. നമ്മളിവിടെ ചില്ലി കഴുകിയ വെള്ളം നല്ല എടുത്തത്. വിനാശകാല വിപരീത ബുദ്ധി എന്നല്ലേ പഴഞ്ചൊല്ലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കഴുകിയ വെള്ളം എടുക്കാൻ നിൽക്കരുത്. നമ്മളിത് ഉണ്ടാക്കിയ വെള്ളം എടുത്തത്. പറഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ വിപരീത കാര്യം ചെയ്യുക. ഇറച്ചി കഴുകിയ വെള്ളം എത്തിനും പറ്റൂല കേട്ടോ, അത് ചെടിക്കൊഴിച്ചാനേ പറ്റുള്ളൂ. ഇത് വെന്ത വെള്ളമാണ്, നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താണ് ഞാൻ. നമ്മളെ കുക്കറിലെ ചോറ് അങ്ങോട്ട് വേകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു വിസിലങ്ങോട്ട് വന്നാൽ ഓഫാക്കി എടുക്കുക, അത്ര തന്നെ ഉള്ളൂ ചോറ് വേകാനുള്ള പണി. റേഷനരി ആകുമ്പോൾ അതിൻ്റെ മേലൊക്കെ അപ്പം തന്നെ വെള്ളം അങ്ങോട്ട് കൗത്തി എടുക്കുക. പൈപ്പിൻ്റെ ചോട്ടിക്കണ്ട് കാട്ടിയാൽ മതി. ഫുൾ ആവിയാണ് കളഞ്ഞാൽ നമ്മൾ കുക്കറിൻ്റെ മൂടിയാണ് തുറന്നു നോക്കുക. ഇവിടെ കുട്ടി മണം വന്നിട്ടാണ് അടുക്കളയിൽ കയറി ഗ്യാസും കുറ്റിമേലൊക്കെ കയറി മറിയണത്. എന്തെങ്കിലും ഒരു മണം വന്നാൽ ഇവൻ തുടങ്ങും ഗ്യാസും കുറ്റിമ്മ കയറിക്കാണ്ട് മറിയല്. എന്താ ഇവൻ ഉദ്ദേശിക്കണാവോ? ഇവൻ ഈ കറി കണ്ടിട്ടാ വന്നത്. ഏതായാലും ഇത് കണ്ടമാനം വെള്ളം വറ്റാണ്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് കുടിച്ചാൻ പറ്റൂല, കാരണം കുറച്ചധികം വെള്ളമുണ്ട്. അതങ്ങോട്ട് വറ്റുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിലോരോ കണ്ടം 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 കാണുന്നുണ്ടെങ്കിൽ ആ കണ്ടം എന്താണെന്നറിയോ? ഇന്നലെ ഞാൻ മത്തങ്ങ കിട്ടിയപ്പോൾ അതിക്കൊരു കണ്ടം കിട്ടി. ഇനി മത്തങ്ങ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്നറിയില്ല. മത്തൻ മത്തൻ എന്ന് പറഞ്ഞാൽ ഒരു വെജിറ്റബിളാണ്. വെജിറ്റബിൾ കഴിച്ചാൽ നമ്മുടെ സൗന്ദര്യം കൂടും. നമുക്ക് സൗന്ദര്യം കൂടണ്ടേ? നമ്മൾ കുറേ കറി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. സൗന്ദര്യവർദ്ധിക കറിയൊക്കെ ഉണ്ടാക്കിയാലേ നമുക്ക് സൗന്ദര്യം കൂടും. അങ്ങനെ നമ്മളെ കറി അങ്ങോട്ട് അടച്ചേക്കാനൊന്നും ആയിട്ടില്ല. നല്ലോണം വെള്ളം അങ്ങോട്ട് വറ്റിക്കോട്ടെ, അപ്പോഴേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബീഫിൻ്റെ വെള്ളമാകുമ്പോൾ ബീഫിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അവസാനമായിട്ട് ഓഫാക്കാൻ നേരത്ത് കുറച്ച് മല്ലിൻ്റെ ഇല അങ്ങോട്ട് വട്ടത്തിൽ അരിഞ്ഞാണ്ട് ഇട്ട് കൊടുത്താളി. എന്നിട്ട് അപ്പം തന്നെ അങ്ങോട്ട് ഓഫാക്കുക. പാകത്തിന് ഉപ്പും ചേർത്താൽ നല്ല കറി ഇവിടെ സെറ്റായി. ഇന്നാ നമുക്ക് ചോറ് ഊറ്റണ്ടേ? ചോറ് ഊറ്റണ കാര്യം കൂടി പറഞ്ഞു തന്നുകാണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ അങ്ങോട്ട് പോകും. എന്നാ വന്നോളി, കണ്ടോളി ചോറ് ഊറ്റൽ എങ്ങനെയെന്ന്. ഈ കുക്കർക്ക് ഉണ്ടല്ലോ പച്ചവെള്ളം പറഞ്ഞുകാണ്ട് കുളം കുത്താൻ നിൽക്കരുത്. പച്ചവെള്ളം പറഞ്ഞാൽ ആകെ ഇങ്ങോട്ട് എരപ്പാവും ചോറ്. നമ്മൾ വെച്ചപ്പോൾ തന്നെ കണ്ടമാനം വെള്ളം ഒഴിച്ചിട്ട് ഇനി എന്തിനാ നമ്മൾ ഇതിക്ക് കുറച്ച് പച്ചവെള്ളം പറഞ്ഞ? പച്ചവെള്ളം പറഞ്ഞാൽ ചിലപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൽ കേടരും. കേടരാതെക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ വെള്ളം പാരാതെ വെച്ചാൽ ചോറ് കേട്ടിട്ടില്ല. പച്ചവെള്ളം തൊടരുത് തൊടരുത് തൊടരുത്. ഇങ്ങനെ അങ്ങോട്ട് ഊറ്റിയെടുക്കുക. എന്താ എളുപ്പം, സിമ്പിളായിട്ട് ഒന്നൊന്നുമ്മ തൊടാത്ത ചോറ് ഇവിടെ റെഡിയായി. പാകത്തെ വേവായിട്ടുണ്ട്. കഞ്ഞിൻ്റെ വെള്ളം ഇതുപോലെ ഒരു തെളി കഞ്ഞിവെള്ളം നിങ്ങൾക്ക് സ്വപ്നത്തിൽ മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇനിയിപ്പോൾ അത് ചോറ് കണ്ടോ, നല്ലൊരു ചോറ് അവിടെ റെഡി ആയിക്കണത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ചോദിച്ചിട്ടൊന്നുമില്ല, എന്നാലും നമ്മളങ്ങോട്ട് പറയും. നമ്മൾ കുക്കർക്കാണ് കുടഞ്ഞു കൊടുക്കന്നെ ഈ ചോറ്. ഇതിൽ കുറച്ച് ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ടാവും. വെള്ളമൊന്നും കണ്ടാൽ നിങ്ങൾ മെയിൻ ചെയ്യാൻ നിൽക്കണ്ട. കുക്കർ അങ്ങോട്ട് അടച്ചോളി. വെള്ളം ഇല്ലെങ്കിലൊക്കെ പോയിക്കോളും. ഇതിൻ്റെ അടി കിടന്ന് എങ്ങോട്ടാ പോകണമെന്ന് തന്നെ അറിയില്ല. നല്ല വേറിട്ട് വേറിട്ട് ഒന്നുമ്മ തൊടാത്ത ചോറ്
റെഡി ആയിക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. കയ്യിലങ്ങോട്ട് ഇട്ട് അടച്ചാ റൈസ് കുക്കർ തയ്യാർ. ഇതുപോലെ ഒരു റൈസ് കുക്കർ എവിടുന്നാ കിട്ടുക? ഉണ്ടാക്കലും വെക്കലും വിളമ്പലൊക്കെ ഒന്ന് തന്നെ ആയിക്കോട്ടെ. ഇന്നാ എളുപ്പത്തിൽ പാത്രം കുറേ കഴുകാണ്ടാവില്ല. ഇതിലാണെങ്കിൽ കുറേ നേരം ചൂടുക്കും. എന്നാൽ നമ്മളെ ചില്ലി ബീഫൊന്ന് നമുക്ക് നോക്കിയാലോ. ചില്ലി എന്താ അതിന് പറയാന്നറിയില്ല. ഉള്ളിയൊക്കെ ഇട്ട് വാട്ടിയോണ്ട് ചില്ലി എന്ന് പറയാൻ പറ്റില്ല. ഒരു ഫ്രൈ പരുവത്തിലുള്ള ഒരു സാധനം. അത് നമ്മൾ ഇളക്കിയിട്ടും മറിച്ചിട്ടും തിരിച്ചും മറിച്ചും ഇളക്കി കൊടുക്കുക. ഇതാണ് നമ്മളെ കറി എന്ന് പറഞ്ഞത്. കറി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ടേസ്റ്റ് ആണ്. ഈ സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പം ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ചോറ് വിളമ്പിയിട്ട് ചോറങ്ങോട്ട് കഴിക്കണ വീഡിയോയും കൂടി എടുത്തിട്ട് ആദ്യം നമുക്ക് ചോറൊന്ന് തുറന്ന് നോക്കാം. പത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ തുറന്നു കേട്ടോ. ഒരു അര പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. ഇപ്പം എനിക്ക് വെള്ളം വറ്റാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. കാരണം ചൂടോടുകൂടി തന്നെ ഉണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കേണ്ടത്. എന്നാലേ ഈ പറഞ്ഞ മാതിരിയൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ ചോറ്. അല്ല ചൂടാറി കഴിഞ്ഞിട്ട് ഓട്ടക്കൊട്ടേന്ന് ഈ കുക്കർക്ക് കൊടയാൻ നിന്നാൽ ചോറ് ടേസ്റ്റ് ഉണ്ടാവില്ല, വെള്ളം പീച്ചി നിൽക്കും. അപ്പം നമ്മൾ ചോറ് കഴിക്കണ വീഡിയോയും കൂടി എടുത്തിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കി പോവാണ്. നല്ല വേറിട്ട് വേറിട്ട റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കിയ ചോറാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പപ്പടം കൂട്ടി വയ്ക്കണോ വയ്ക്കണ്ടേന്നൊക്കെ ആഗ്രഹമുണ്ട്. പപ്പടം എന്ന് പറഞ്ഞാൽ നല്ല സാധനമല്ലാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. എന്നാലും ഒരു രസത്തിനൊരു പപ്പടം വെച്ചു. അങ്ങനെ നമ്മൾ ഈ ബീഫുണ്ടല്ലോ, ബീഫ് സൈഡാക്കി വെച്ചു. ഇനി നമുക്ക് ചോറ് അങ്ങോട്ട് വിളമ്പി കറി അങ്ങോട്ട് ഒഴിച്ച് നല്ല സൂപ്പറായിട്ട് പപ്പടം കൂട്ടിയിട്ട് ബീഫും കൂട്ടിയിട്ട് കുഴച്ചങ്ങോട്ട് തിന്ന ഒരു അടിപൊളി ടേസ്റ്റ് ആയിക്കാരം. അപ്പം എന്താ നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂലേ? എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക ഇതുപോലെ എളുപ്പത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഓരോ റെസിപ്പികളേക്കാരം വളരെ സിമ്പിളായിട്ട് എങ്ങനെ അടുക്കള ജോലി കൈകാര്യം ചെയ്യാന്നുള്ളത്. അപ്പോൾ ഉരുട്ടിയിട്ട് ബിസ്മി അങ്ങോട്ട് ചെല്ലിയിട്ട് ഈ ബീഫിന്നൊരു പീസ് അങ്ങോട്ട് എടുത്തിട്ട് പപ്പടം കൂട്ടിയിട്ട് ഈ കറി കൂട്ടി കുഴച്ച് ബിസ്മി അങ്ങോട്ട് ചെല്ലിയിട്ട് ഉരുട്ടി അങ്ങോട്ട് മുണുങ്ങിയാണ്ടല്ലോ എന്തേക്കാരം ടേസ്റ്റ്. ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കിയിട്ട് ഇതിലൊക്കെ കണ്ടങ്ങൾ കണ്ടം കണ്ടം കണ്ടങ്ങായി കടകട മത്തങ്ങയാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ,
നമ്മളെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കാൻ നിന്നപ്പോൾ അപ്പം ഇപ്പം ഇപ്പം അപ്പം എന്നൊക്കെ കുറേ അങ്ങോട്ട് വന്നിക്കണ്. അതൊന്നും സാരില്ല, മനുഷ്യന്മാരാകുമ്പോൾ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവില്ലേ, അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഉരുട്ടി അങ്ങോട്ട് മുണുങ്ങുമ്പോൾ എന്താ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ.
ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാൻ രസം ഉണ്ടാവും കേട്ടോ.
Okay, bye, see you. അപ്പോൾ കുട്ടിനോട് ചോദിച്ചു, കുട്ടി പറഞ്ഞു സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അത്രേ ഉള്ളൂ.
ഞാൻ തിന്നിട്ട് മതിയോ അതോ എനിക്കതിന്?